october മാസത്തിലെ ആനുകാലിക സംഭവങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സാഹിത്യ നോബൽ സമ്മാനം ലഭിച്ച ദക്ഷിണ കൊറിയൻ സാഹിത്യകാരി ഹാൻ കാങ്. നോബൽ സമ്മാനം ലഭിക്കുന്ന ആദ്യ ദക്ഷിണ കൊറിയൻ സാഹിത്യകാരിയാണ്. സാഹിത്യ നോബൽ സമ്മാനം നേടുന്ന പതിനെട്ടാമത് വനിതയും ആദ്യ ഏഷ്യൻ വനിതയുമാണ് ഹാൻ കാങ്. ഹാൻ കാങ്ങിൻ്റെ the vegetarian എന്ന നോവലിന് രണ്ടായിരത്തി പതിനാറിൽ മാൻ ബുക്കർ അന്താരാഷ്ട്ര പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ ഓട്ടിസം അവബോധനത്തിനായി പുസ്തകം പുറത്തിറക്കിയ ആദ്യ സംസ്ഥാനം ഏതാണ്? കേരളം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ലോക പുസ്തക തലസ്ഥാനമായി യുനെസ്കോ പ്രഖ്യാപിച്ച നഗരം ഏതാണ്? റബാത്ത്. ആഫ്രിക്കൻ രാജ്യമായ മൊറോക്കോയുടെ തലസ്ഥാനമാണ് റബാത്ത്. ലോക പുസ്തക തലസ്ഥാനമായി തിരഞ്ഞെടുത്ത ഇരുപത്തിയാറാമത്തെ നഗരമാണ് റബാത്ത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സ്ട്രാസ്ബർഗ്, ഫ്രാൻസിലെ സ്ട്രാസ്ബർഗ് ആയിരുന്നു പുസ്തക തലസ്ഥാനമായി തിരഞ്ഞെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ബ്രസീലിലെ റിയോ ഡി ജനീറോ ആയിരുന്നു പുസ്തക തലസ്ഥാനമായി തിരഞ്ഞെടുത്തത്. ഏഷ്യയിലെ ഏറ്റവും വലിയ ദൂരദർശിനി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഹാൻലെ, ലഡാക്ക്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സമാധാന നോബൽ പുരസ്കാരം ലഭിച്ച സംഘടന ഏതാണ്? നിഹോൺ ഹിഡാൻക്യോസ്. ജപ്പാനിലെ നാഗസാക്കി ഹിരോഷിമ അണുബോംബ് സ്ഫോടനം അതിജീവിച്ചവരുടെ കൂട്ടായ്മയാണ് നിഹോൺ ഹിഡാൻക്യോ എന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലാണ് നിഹോൺ ഹിഡാൻക്യോ എന്ന സംഘടന സ്ഥാപിതമായത്. ഹിബാകുഷ എന്ന പേരിലാണ് ഈ സംഘടന അറിയപ്പെടുന്നത്. മഹാരാഷ്ട്രയിലെ പൂനെ ഇന്റർനാഷണൽ എയർപോർട്ടിൻ്റെ പുതിയ പേര് എന്താണ്? Jagadguru Sant Tukaram Maharaj international airport. അന്താരാഷ്ട്ര ടി ട്വൻ്റി ക്രിക്കറ്റ് സെഞ്ചുറി നേടിയ ആദ്യത്തെ Indian wicket keeper Sanju Samson. T ട്വൻ്റിയിൽ വേഗമേറിയ സെഞ്ചുറി നേടുന്ന രണ്ടാമത്തെ ഇന്ത്യൻ താരമാണ് സഞ്ജു സാംസൺ. ആദ്യ താരം രോഹിത് ശർമ്മയാണ്. നാൽപ്പത് പന്തിലാണ് സെഞ്ചുറി നേടിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള നോബൽ പുരസ്കാരം നേടിയവർ അമേരിക്കക്കാരനായ ഡാരോൺ അസേമോഗ്ലു, ബ്രിട്ടൻകാരായ സൈമൺ ജോൺസൺ, ജെയിംസ് റോബിൻസൺ. ചില രാജ്യങ്ങൾ എന്തുകൊണ്ടാണ് സാമ്പത്തിക അഭിവൃദ്ധി നേടുന്നു, മറ്റു ചിലത് എന്തുകൊണ്ട് പരാജയപ്പെടുന്നു എന്നീ കാര്യങ്ങളെക്കുറിച്ചുള്ള സമഗ്രമായ പഠനത്തിനാണ് പുരസ്കാരം. രാജ്യങ്ങളുടെ സാമ്പത്തിക അഭിവൃദ്ധി അടിസ്ഥാനമാക്കിയുള്ള പഠനമാണ് അവർ നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ ലോകാരോഗ്യ സംഘടന ട്രോക്കോമ മുക്ത രാജ്യമായി പ്രഖ്യാപിച്ചത് ഏതാണ്? ഇന്ത്യ.
കണ്ണുകളെ ബാധിക്കുന്ന ഒരു പകർച്ചവ്യാധിയാണ് ട്രോക്കോമ. ക്ലമീഡിയ ട്രാക്കോമാറ്റിസ് എന്ന ബാക്ടീരിയയാണ് രോഗത്തിന് കാരണം. എഴുപത്തിയഞ്ചാമത് വാർഷികം ആഘോഷിക്കുന്ന സൗജന്യമായി യാത്ര ചെയ്യാവുന്ന ഇന്ത്യയിലെ ഏക തീവണ്ടി സർവീസ് ഏതാണ്? ഭക്ര നംഗൽ തീവണ്ടി സർവീസ്. കണ്ണൂർ സെൻട്രൽ ജയിലിനെ മാലിന്യമുക്തമാക്കി ഹരിത ജയിലാക്കി മാറ്റുന്നതിൻ്റെ ഭാഗമായുള്ള ഹരിതകർമ്മസേനയുടെ നേതൃത്വത്തിലുള്ള പ്രവർത്തനം ഹരിതസ്പർശം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ഭക്ഷ്യദിനം ഒക്ടോബർ പതിനാറിൻ്റെ പ്രമേയം എന്തായിരുന്നു? മികച്ച ജീവിതത്തിനും മികച്ച ഭാവിക്കും ഭക്ഷണത്തിനുമുള്ള അവകാശം. Right to foods for a better life and a better future. Thiruvananthapuram അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിലവിൽ വരുന്ന പുതിയ ടെർമിനലിന് നൽകിയ പേര് എന്താണ്? അനന്ത. അടുത്തിടെ അന്തരിച്ച ഇന്ത്യയിലെ വ്യവസായ പ്രമുഖൻ ആരാണ്? രത്തൻ ടാറ്റ. ട്രസ്റ്റ് ചെയർമാനായിരുന്ന രത്തൻ ടാറ്റ അന്തരിച്ചതിനെ തുടർന്ന് ടാറ്റ ട്രസ്റ്റിൻ്റെ പുതിയ ചെയർമാനായി നിയമിതനായത് നോയൽ ടാറ്റയാണ്. ഹരിതഗൃഹ വാതകത്തിൻ്റെ പുറന്തള്ളൽ കുറയ്ക്കുന്ന ഭക്ഷ്യസംസ്കാരമുള്ള രാജ്യങ്ങളിൽ ഏറ്റവും മുമ്പിലുള്ള രാജ്യം ഏതാണ്? ഇന്ത്യ. രണ്ടാം സ്ഥാനത്ത് ഇന്തോനേഷ്യയാണ്. മൂന്നാം സ്ഥാനത്താണ് ചൈന. സൈബർ സുരക്ഷ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള ദേശീയ അംബാസഡറായി നിയമിച്ചത് ആരെയാണ്? രശ്മിക മന്ദാന സിനിമാ താരമാണ്. ആ സഹകരണ മേഖലയിലെ ഇന്ത്യയിലെ ആദ്യത്തെ ഔഷധ സസ്യ സംസ്കരണ കേന്ദ്രം നിലവിൽ വന്നത്? മറ്റത്തൂർ, തൃശ്ശൂർ. സ്വന്തമായി ഭൂമി ഉണ്ടെങ്കിലും വീടില്ലാത്തവർക്കായി വീട് വയ്ക്കാൻ വേണ്ടി സാമ്പത്തിക സഹായം നൽകുന്ന കേരള സർക്കാർ പദ്ധതി? ഗൃഹശ്രീ പദ്ധതി. ഹരിയാനയുടെ പുതിയ മുഖ്യമന്ത്രി ആരാണ്? നയാബ് സിംഗ് സൈനി. മുപ്പത്തിയെട്ടാമത് ദേശീയ ഗെയിംസിൻ്റെ വേദി എവിടെയാണ്? ഉത്തരാഖണ്ഡ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തെട്ട് മുതൽ ഫെബ്രുവരി പതിനാല് വരെയാണ് മത്സരങ്ങൾ നടക്കുന്നത്. ബീഹാറിനും ആന്ധ്രാപ്രദേശിനും ശേഷം ജാതി സെൻസസ് നടത്തുന്ന ഇന്ത്യയിലെ മൂന്നാമത്തെ സംസ്ഥാനം ഏതാണ്? Telangana. Indian Film Festival of Melbourne രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മികച്ച നടിക്കുള്ള പുരസ്കാരം ലഭിച്ചത് പാർവതി തിരുവോത്ത്, ഉള്ളൊഴുക്കാണ് ഫിലിം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ സംസ്ഥാന ഇന്റലിജൻസ് വിഭാഗം മേധാവിയായി നിയമിതനായത് A D G P P Vijayan. കേരളത്തിൻ്റെ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് കരുത്തു പകർന്ന ഏത് പത്രത്തിൻ്റെ നൂറാം വാർഷികമാണ് ഒക്ടോബർ പന്ത്രണ്ടിന് തികയുന്നത്? അൽ അമീൻ പത്രം.
കുടുംബശ്രീ സംരംഭകരുടെ ഉൽപ്പന്നങ്ങൾ വീടുകളിലേക്ക് നേരിട്ട് എത്തിച്ചു നൽകുന്ന പദ്ധതി? Home shop. Electric വാഹന ഉപയോഗം പ്രോത്സാഹിപ്പിക്കുന്നതിനായി അടുത്തിടെ ആരംഭിച്ച പദ്ധതി ഏതാണ്? P M E drive. സമൂഹമാധ്യമങ്ങൾ ഉപയോഗിക്കുന്നതിനായി കുട്ടികൾക്ക് കുറഞ്ഞ പ്രായപരിധി നിശ്ചയിക്കാൻ തീരുമാനിച്ച രാജ്യം? ഓസ്ട്രേലിയ. വനിതാ ശിശു വകുപ്പ് മുഖേന നടപ്പിലാക്കുന്ന വിധവ പുനർവിവാഹ ധനസഹായ പദ്ധതി? മംഗല്യ. അമ്പത് വയസ്സിനു മുകളിലുള്ള വിധവകളെ സംരക്ഷിക്കുന്ന ബന്ധുക്കളായുള്ളവർക്ക് പ്രതിമാസം ആയിരം രൂപ നിരക്കിൽ സഹായധനം അനുവദിക്കുന്നതിനായുള്ള പദ്ധതി ഏതാണ്? അഭയകിരണം. അമ്പത്തിനാലാമത് സ്റ്റേറ്റ് ഫിലിം അവാർഡ് ലഭിച്ച ചലച്ചിത്ര ഗ്രന്ഥം ഏതാണ്? മഴവിൽ കണ്ണിലൂടെ മലയാള സിനിമ. അതിൻ്റെ രചയിതാവ് കിഷോർ കുമാർ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ അന്തരിച്ച ഗണിത കമ്പ്യൂട്ടർ സാങ്കേതിക ശാസ്ത്ര വിദഗ്ധനും സാഹിത്യകാരനുമായ വ്യക്തി? Doctor M S T Namboothiri. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. ചെറുകാട് സ്മാരക ട്രസ്റ്റ് ഏർപ്പെടുത്തിയ ചെറുകാട് പുരസ്കാരത്തിന് അർഹമായ ഇന്ദ്രൻസിൻ്റെ ആത്മകഥ ഏതാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ വേഗം തന്നെ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.